രാജ്യസുരക്ഷ സംബന്ധിച്ച സുപ്രധാന വിവരങ്ങൾ രഹസ്യമായി കൈമാറാനുള്ള അവസരമൊരുക്കി UAE. രാജ്യസുരക്ഷ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് എന്ന ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടാണ് പുതിയ സംവിധാനം. വ്യക്തിഗത വിവരങ്ങൾ പരാമർശിക്കാതെ സുപ്രധാന വിവരങ്ങൾ രഹസ്യമായി കൈമാറാനാണ് നിർദ്ദേശം.
UAE state security ഡിപ്പാർട്ട്മെന്റാണ് രാജ്യസുരക്ഷയെ മുൻനിർത്തി പുതിയ സംവിധാനം ഏർപ്പെടുത്തിയത്. വിഘടനവാദ പ്രവർത്തനങ്ങൾ, സംശയാസ്പദമായ നീക്കങ്ങൾ, രാജ്യത്തിന്റെ ഐക്യത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ തുടങ്ങിയവ രഹസ്യമായി UAE state security ഡിപ്പാർട്ട്മെന്റിന് കൈമാറാം. രാജ്യത്തിന്റെ ചിഹ്നങ്ങളെ അപമാനിക്കൽ, ചാരപ്രവൃത്തി, വിവരങ്ങൾ ചോർത്തുക എന്നിവയും റിപ്പോർട്ട് ചെയ്യാം. പേര് വിവരങ്ങൾ വ്യക്തമാക്കാതെ പൊതുജനങ്ങൾക്ക് ഇവ സംബന്ധിച്ച വിവരങ്ങൾ കൈമാറാനാകും. രാജ്യസുരക്ഷ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണെന്ന ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടാണ് പുതിയ സംവിധാനം. Toll free number, website, SSD UAE application, SMS എന്നിവ വഴി വിവരങ്ങൾ കൈമാറാനാകും. 24 മണിക്കൂറും വിവരങ്ങൾ ശേഖരിക്കാൻ സംവിധാനമുണ്ടാകും. ഉടനടി അന്വേഷണവും ആരംഭിക്കും. ലോകത്തിലെ ഏറ്റവും സുരക്ഷിത രാജ്യമായി UAE മാറ്റുക എന്ന ലക്ഷ്യത്തോടെ ഓരോരുത്തരും പ്രവർത്തിക്കണമെന്ന് UAE state security department ആവശ്യപ്പെട്ടു. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.